ഞങ്ങള് മന്ത്രിയെ ജയിപ്പിച്ചത് അല്ലെങ്കിൽ MLA-മാരെ തെരഞ്ഞെടുത്ത് വിട്ടത് MLA-മാരുടെ കുടുംബ വഴക്ക് തീർക്കാനും MLA-മാരുടെ ടൂറിനുള്ള കാശ് സമ്പാദിച്ചു തരാമെന്നും എടപ്പള്ളി പുണ്യാളനോട് നേർച്ച നേർന്നിട്ടല്ല ഞങ്ങൾ വോട്ട് ചെയ്യാൻ വന്നത്. കേരള പോലീസിലെ ഇന്ന സ്റ്റേഷനിൽ നിന്ന് എനിക്ക് പെറ്റിയടിക്കും എന്നറിയാനായിട്ട് ഞാൻ എന്താ കബഡി ജോത്സ്യനോ? അതല്ലെങ്കിൽ മറ്റേ ഞാൻ കടമറ്റത്ത് കത്തനാരോ? എടാ ബോസ്കോ, എടാ എടാ എടാ, നിന്റെ അണ്ടർവെയർ വരെ ഞാൻ ഊരാൻ വെച്ചിട്ടുണ്ടടാ എന്ന് പറയുന്ന ആ പരിപാടി മടക്കി കൂട്ടി ആ കൊട്ടയിലങ്ങോട്ട് വെച്ച്. നിങ്ങളെയും എന്നെയും പോലെയുള്ള ജനപ്രതിനിധികളെ വിശ്വസിച്ച് വോട്ട് ചെയ്തത് തനിക്കൊക്കെ കൊള്ളയടിക്കാൻ വേണ്ടിയാണെന്ന് മാത്രം താൻ വിചാരിക്കരുത് മന്ത്രി. താങ്കളെ പോലെയുള്ള ജനപ്രതിനിധികളെ ഭരിച്ചിക്കാൻ വിട്ടു കഴിഞ്ഞാൽ എന്നെ പോലെയുള്ളവന്റെ അണ്ടർവെയർ വരെ നിങ്ങൾ കട്ടുകൊണ്ട് പോകും എന്നതാണ് വാസ്തവം. നമസ്കാരം, ഞാൻ bocso kalamassery. കഴിഞ്ഞ ദിവസം മന്ത്രി ഉദ്യോഗസ്ഥരും ചേർന്ന് ഒരു പ്രസ്താവന ഇറക്കി. പ്രസ്താവന വളരെ രസകരവും ചിരിപ്പിക്കുന്നതും എന്നെ ആശ്ചര്യപ്പെടുത്തുകയും ചെയ്തു. ആശ്ചര്യപ്പെടുത്തിയത് മറ്റൊന്നും കൊണ്ടല്ല, കേരള സംസ്ഥാനത്തിലെ നിയമവിദഗ്ധരും ജുഡീഷ്യറിയും മറ്റ് നിയമമറിയാവുന്ന ആളുകളുമൊക്കെ മരണപ്പെട്ടു പോയോ എന്നെനിക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ട്. അത് വെറുതെ ഉണ്ടായ ക്യൂരിയോസിറ്റി അല്ല, കാരണം കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞു തരാം. കഴിഞ്ഞ ദിവസം ഗതാഗത വകുപ്പ് ഒരു ഉത്തരവിറക്കി. പിഴ ലഭിച്ചാൽ 45 ദിവസത്തിനകം അതടച്ചില്ലെങ്കിൽ വാഹനത്തിൻ്റെ ഫിറ്റ്നസ്സോ ഡ്രൈവറുടെ ലൈസൻസോ എന്താണ്ടൊക്കെ കട്ട് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് വലിയൊരു വിവാദ പ്രസ്താവനയൊക്കെ ഇറക്കണം ഞാൻ കണ്ടിരുന്നു. അപ്പോൾ എനിക്കൊരു സംശയം, ഈ നിയമലംഘനത്തിന് പിഴയടിക്കുന്നത് മന്ത്രിക്ക് ടൂർ പോകാനാ ആണോ? അതല്ലെങ്കിൽ മറ്റ് മന്ത്രിമാർ അമേരിക്കയിലും ദുബായിലൊക്കെ ചികിത്സയ്ക്കെന്നൊക്കെ പറഞ്ഞു പോണ ആ പരിപാടിക്കാണോ? അല്ലല്ലോ. റോഡിൽ പിഴയടിക്കുന്നത്, നിയമലംഘനങ്ങൾക്ക് പിഴയടിക്കുന്നത് അത് ഇനി ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ തന്നെയാണ് ആ നിയമം എന്നാണ് എനിക്കറിയാവുന്നത്. ഞാനീ പഠിച്ച ബൈലോയിലൊക്കെ അങ്ങനെ തന്നെയാണ് ഞാൻ കണ്ടിരിക്കുന്നത്. ഇനി മാറ്റമുണ്ടോ എന്നെനിക്കറിയില്ല. നിയമത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഉദ്യോഗസ്ഥർ ചെയ്യുന്ന ആ നെറികെട്ട പരിപാടി അത് അംഗീകരിച്ചു കൊടുക്കാൻ എനിക്കിത്തിരി ബുദ്ധിമുട്ടുണ്ട്. അത് മറ്റൊന്നും കൊണ്ടല്ല, കാരണം ഒരു നിയമലംഘനം നടത്തി, ഇപ്പൊ സീറ്റ് ബെൽറ്റ് ഇട്ടില്ല, അതെൻ്റെ നിയമലംഘനമാണെന്ന് എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. ഞാൻ തലയിൽ ബൈക്ക് ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ ഞാൻ തലയിൽ ഹെൽമെറ്റ് വെച്ചില്ല എന്ന് പറഞ്ഞാൽ അതെൻ്റെ ഉത്തമ വിശ്വാസത്തിൽ ഞാൻ നിയമലംഘനം നടത്തിപ്പോയതിനാണ് പിഴയടിച്ചത്. ഞാൻ 70 കിലോമീറ്ററിന് 100 കിലോമീറ്റർ വേഗത പോയി എന്ന് പറഞ്ഞ് പെറ്റിയടച്ചാൽ പോലീസുകാരൻ കൈ കാണിച്ചിട്ട് പറയുവാണ്, മിസ്റ്റർ bosco kalamassery, താങ്കൾ 100 കിലോമീറ്റർ വേഗതയിലാണ് പോയത്. ഈ റോഡിലൂടെ പരമാവധി വേഗത 90 കിലോമീറ്റർ എന്ന് പറയുന്നത് മാത്രമാണെന്ന് പറഞ്ഞാൽ ഞാൻ അംഗീകരിക്കും, എനിക്കത് മനസ്സിലാവും. ഞാൻ രാവിലെ എൻ്റെ വണ്ടിയുടെ RC book നോക്കും, എൻ്റെ ലൈസൻസിൻ്റെ വാലിഡിറ്റി എക്സ്പയർ ആയോ എന്ന് നോക്കും, എൻ്റെ പൊല്യൂഷൻ എക്സ്പയർ ആയോ എന്ന് നോക്കും. അപ്പോൾ ഇതെല്ലാം അനുസരിച്ച് റിമൈൻഡ് ചെയ്ത് വെക്കും. അല്ലെങ്കിൽ ലൈസൻസ് തീരാറാകുമ്പോൾ റിമൈൻഡ് ചെയ്യും, അല്ലെങ്കിൽ ഇൻഷുറൻസ് തീരാറാകുമ്പോൾ റിമൈൻഡ് ചെയ്യും, പൊല്യൂഷൻ തീരാറാകുമ്പോൾ റിമൈൻഡ് ചെയ്യും. അങ്ങനെ ഓരോ കാര്യങ്ങളും റിമൈൻഡ് ചെയ്താണ് പോകുന്നത്. അപ്പൊ ഈ പറയുന്ന പോലെ വാഹനങ്ങളുടെ പിഴയടിക്കുമ്പോൾ മാത്രം ഒളിച്ചിരുന്നും മൊബൈലിലിരുന്നും ഷൂട്ട് ചെയ്യുന്നതോ, ഇത് ഇനി മെസ്സേജ് വരുന്നുണ്ടോ ആളുകൾക്ക്? ഇല്ല. അതല്ല, ഇനിയിപ്പം മറ്റേ ഇത് വരുന്നുണ്ടോ? പണ്ട് AI camera പിടിച്ചപ്പോ നോട്ടീസായിട്ട് വന്ന പോലെ ഇല്ല. പിന്നെ ഞാനെങ്ങനെ അറിയും? ഞാനെന്താ കവടി നടത്തി വെക്കണോ? മറ്റേ എന്തോന്നാണ് അതിനെ പറയാ, ഞാനെന്താ കവടി നടത്തുന്ന ജോത്സ്യനോ? കേരള പോലീസിലെ ഇന്ന സ്റ്റേഷനിൽ നിന്ന് എനിക്ക് പെറ്റിയടിക്കും എന്നറിയാനായിട്ട് ഞാനെന്താ കവടി ജോത്സ്യനോ? അതല്ലെങ്കിൽ മറ്റേ ഞാൻ കടമറ്റത്ത് കത്തനാരോ? എന്നിട്ട് മറ്റേ ഒളിച്ചിരുന്നിട്ട് കുറെ കാലം മറ്റേ വണ്ടികളുടെ രണ്ട് പേരടിച്ചത് ഓർമ്മയില്ലേ? ഒളിവിലിരുന്നിട്ട് ഇവിടെയും അവിടെയും കണ്ട കുമ്പിടീനെ പോലെ അടിച്ചു നോക്കും, എന്നിട്ട് വണ്ടി പിടിക്കും, എന്നിട്ട് അവന് 15,000 രൂപ 20,000 രൂപ കൊള്ളയടിക്കാനാണെങ്കിൽ അത് നിങ്ങൾ മുഖത്ത് നോക്കി പറയും, എടാ ബോസ്കോ, എടാ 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 നിന്റെ അണ്ടർവെയർ വരെ ഞാൻ ഊരാൻ വെച്ചിട്ടുണ്ടടാ എന്ന് പറയുന്ന ആ പരിപാടി മടക്കി കൂട്ടി ആ കൊട്ടയിലങ്ങോട്ട് വെച്ച്. എൻ്റെ വണ്ടി എനിക്ക് രേഖാമൂലം പെറ്റിയടിച്ച് എനിക്ക് തരണം, അല്ലെങ്കിൽ നിങ്ങൾ നോട്ടീസ് മുഖാന്തരം അയക്കണം, അല്ലെങ്കിൽ എൻ്റെ RC ബുക്കിൻ്റെ ഓതറൈസ്ഡ് നമ്പറിൽ നിങ്ങൾ നിയമലംഘനം ചൂണ്ടിക്കാണിച്ച് എനിക്ക് മെസ്സേജ് അയക്കണം. ഈ മൂന്ന് കാര്യം ചെയ്യാത്തോടത്തോളം കാലം നിങ്ങൾ ഈ പറയുന്നത് ഉണ്ടയില്ലാത്ത കൊക്കിൽ ആകാശത്തേക്ക് വെടിവെച്ച് കൊക്കിന് താഴെയിട്ടു എന്ന് പറയുന്ന പ്രവൃത്തിയാണ്.
മന്ത്രിക്ക് 5-ാം ക്ലാസ്സും കുസ്തിയും ഇനി 1-ാം ക്ലാസ്സിൽ പഠിച്ചില്ലെങ്കിലും നാക്ക് മാത്രം മതി. പക്ഷെ മന്ത്രിയുടെ കീഴിലിരിക്കുന്ന ഉദ്യോഗസ്ഥന് ഈ കാണുന്ന നാക്ക് മാത്രം പോരാ. വിവരവും വേണം, വിദ്യാഭ്യാസവും വേണം, മന്ദബുദ്ധി അല്ല എന്നുള്ള തെളിയിക്കുകയും വേണം. കൃത്യമായി മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ആണെങ്കിലും പോലീസാണെങ്കിലും പിഴ അടിച്ചാൽ ആ പിഴ ആ പരാതിക്കാരന് അല്ലെങ്കിൽ അറിയുന്ന ആൾക്ക് അറിയാൻ അവകാശമുണ്ട്. ഇല്ല എന്ന് ഏതെങ്കിലും ചട്ടത്തിൽ പറയുന്നുണ്ടോ? ഇനി ഞാൻ പറഞ്ഞത് എനിക്ക് വലിയ വിവരവും വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്ത ആളാണല്ലോ. ഞാൻ സ്കൂളിന്റെ പടി പോലും കാണാത്ത ആളാണ്. എന്നേലും വിവരമുള്ള, എന്നേലും കൂടുതൽ പഠിച്ചിട്ടുള്ള ഹൈക്കോടതിയിലെയോ അല്ലെങ്കിൽ കോട്ടൊക്കെ ഇട്ട് നടക്കുന്ന മഹാമാരോട് ഞാൻ പറഞ്ഞത് തെറ്റാണോ എന്ന് നിങ്ങളൊന്ന് ചോദിച്ചു നോക്ക്. ഇടയ്ക്കിടയ്ക്ക് റിട്ടയർഡായ ചില ജഡ്ജിമാരൊക്കെ മറ്റേ രാഹുൽ മാങ്കൂട്ടത്തിനും മറ്റേ അതിനും ഇതിനൊക്കെ വന്നിരുന്ന് കഥ പറയുന്ന അവരോടും ചോദിക്കാം. വെറുതെ ഇരുന്ന് ജനങ്ങളെ ആദ്യ കൂട്ടി BP കയറ്റി പ്രഷർ കയറ്റി മാധ്യമങ്ങൾ ചെയ്യുന്നതാണോ ശരി? നിയമം അറിയാവുന്ന നിയമവിദഗ്ധരെല്ലാവരും, കേരളത്തിലെ നിയമം അറിയാവുന്ന നിയമവിദഗ്ധരെല്ലാം ചത്തു പരലോകത്തോട്ട് പണ്ടാരമടങ്ങിയോ എന്നൊക്കെ എനിക്ക് നല്ല സംശയമുണ്ട്. അതോ ഇവരൊക്കെ മിണ്ടാതെ അണ്ണാക്കിൽ പിരിവെട്ടിയിരിക്കുകയാണോ എന്നും എനിക്ക് സംശയമുണ്ട്. എന്തായാലും ആരുടെയൊക്കെ അണ്ണാക്കിൽ പിരിവെട്ടിയാലും കൊള്ളാം, ഇല്ലെങ്കിലും കൊള്ളാം. ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. ഞാൻ ഈ നിയമത്തെ ചലഞ്ച് ചെയ്യാനാണ് എൻ്റെ തീരുമാനം. അത് മറ്റൊന്നും കൊണ്ടല്ല. ഞാൻ ഇന്ന് എനിക്ക് യാതൊരു ടെൻഷനും ഇല്ല. എൻ്റെ വണ്ടി പിടിച്ചാൽ ഞാൻ അതിൻ്റെ പിറ്റേ ദിവസം ബന്ധപ്പെട്ട അതോറിറ്റികളെല്ലാം പ്രതി ചേർത്തുകൊണ്ട് ഞാൻ കോടതിയെ സമീപിക്കാൻ എൻ്റെ തീരുമാനം ഞാൻ വെച്ചിട്ടുണ്ട്. ഇത് ഒരാൾക്ക് മാത്രമുള്ള ഒരു വിഷയമൊന്നുമല്ല. കാരണം ഇപ്പൊ കഴിഞ്ഞ ദിവസം കേരള പോലീസ് മറ്റേ കാസർഗോഡ് ബാരിക്കേഡ് തട്ടിയപ്പോ കുടുംബത്തോടൊപ്പം യാത്ര ചെയ്യുമ്പോൾ പോലീസ് പിടിച്ചോണ്ട് പോയെന്തി, അല്ലെങ്കിൽ ഒരു ഫംഗ്ഷന് പോകുന്ന വഴിക്ക് പിടിച്ചോണ്ട് പോയെന്തി, ഇനി വണ്ടി എടുത്തോണ്ട് പോയെന്തി. ഞങ്ങള് മന്ത്രിയെ ജയിപ്പിച്ചത് അല്ലെങ്കിൽ MLA-മാരെ തെരഞ്ഞെടുത്ത് വിട്ടത് MLA-മാരുടെ കുടുംബ വഴക്ക് തീർക്കാനും MLA-മാരുടെ ടൂറിനുള്ള കാശ് സമ്പാദിച്ചു തരാമെന്നും ഇടപ്പള്ളി പുണ്യാളനോട് നേർച്ച നേർന്നിട്ടല്ല ഞങ്ങൾ വോട്ട് ചെയ്യാൻ വന്നത്. നിങ്ങളെയും എന്നെയും പോലെയുള്ള ജനപ്രതിനിധികളെ വിശ്വസിച്ച് വോട്ട് ചെയ്തത് തനിക്കൊക്കെ കൊള്ളയടിക്കാൻ വേണ്ടിയാണെന്ന് മാത്രം താൻ വിചാരിക്കരുത് മന്ത്രിയെ. കാരണം അങ്ങനെ തങ്ങൾക്കൊരു വിചാരമുണ്ടെങ്കിൽ ആ വിചാരം തെറ്റാണ്. ഈ പറഞ്ഞ കാര്യത്തിന് വരും ദിവസങ്ങളിൽ ഇതിന്റെ കൃത്യമായ ക്ലാരിഫിക്കേഷൻ മന്ത്രിയോ അല്ലെങ്കിൽ അതിന്റെ കീഴിലിരിക്കുന്ന ഉദ്യോഗസ്ഥരോ ക്ലാരിഫിക്കേഷൻ തന്നില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ബന്ധപ്പെട്ട കോടതിയിൽ സമീപിക്കാനാണ് വീണ്ടും തീരുമാനിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കും കേരളത്തിലെ മണ്ടന്മാരായ മലയാളി മാത്രമേ ഉള്ളൂ എന്ന് നിങ്ങളാ ധാരണ അത് അങ്ങനെ തന്നെ ഇരിക്കും. അങ്ങനെ ഒരു ധാരണ വേണ്ട. ഉത്തരവിട്ടതിന് നിങ്ങൾ വരും ദിവസങ്ങളിൽ ക്ലാരിഫിക്കേഷൻ വേണം. പെറ്റി പിടിച്ചാൽ പെറ്റി അറിയിക്കണ്ട എന്നോ അല്ലെങ്കിൽ മിണ്ടണ്ട എന്നോ എവിടെയെങ്കിലും ഏതെങ്കിലും നിയമത്തിൽ പറയുന്നുണ്ടോ? നിയമലംഘനത്തിന് പിഴ മാത്രമേ ഉള്ളൂ എന്ന് ഏതെങ്കിലും നിയമത്തിൽ പറയുന്നുണ്ടോ? ഉണ്ടോ? അങ്ങനെ വരുമ്പോ നിങ്ങൾ എപ്പോഴെങ്കിലും അടിച്ച ഏതെങ്കിലും മെസ്സേജോ എന്തെങ്കിലും അടിച്ചിട്ട് ഞാൻ ആരറിയും? നേരത്തെ ഞാൻ ചോദിച്ചതുപോലെ കവടി വെച്ച് പരിശോധിച്ചു നോക്കും. അതല്ലെങ്കിൽ ഞാൻ മറ്റേ കടമറ്റത്ത് കത്തനാരെ വിളിച്ചുകൊണ്ട് വന്നു. അതല്ലെങ്കിൽ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്നും പ്രഗത്ഭരായ ആളുകളെ ഞാൻ വിളിച്ചുകൊണ്ട് വരണം. ആരെ വിളിക്കണമെന്ന് നിങ്ങൾ പറയും. അതിന്റെ ചെലവ് മന്ത്രി കൊടുക്കുമോ അതോ ഞാൻ എൻ്റെ പോക്കറ്റിൽ നിന്ന് എടുത്തു കൊടുക്കണോ എന്നുള്ള കാര്യത്തിലും കൂടി ഒരു ക്ലാരിഫിക്കേഷൻ പുറപ്പെടുവിച്ചാൽ നല്ലതായിരിക്കും. കാരണം മൂന്നാം കണ്ണെന്നോ ദീർഘദൃഷ്ടിയെന്നോ ഒക്കെ പറയുന്ന സാധനം എനിക്കില്ല. കാരണം മന്ത്രി ഇടയ്ക്കിടയ്ക്കൊക്കെ ദുബായിലും യൂറോപ്പിലും ഓസ്ട്രേലിയയിലൊക്കെ പോണതുകൊണ്ട് മന്ത്രിക്ക് ചിലപ്പോൾ ഉണ്ടാവും, എനിക്കതില്ല. കാരണം മന്ത്രിയെ പോലെ കുളിര് കൊണ്ട് AC-ക്കകത്ത് കുളിര് കൊണ്ടൊന്നുമല്ല എൻ്റെ യാത്ര. ഞാനിപ്പോഴും സിറ്റിക്കകത്ത് ബസ് ഓടിച്ചും ലോറി ഓടിച്ചുമാണ് ഞാൻ എൻ്റെ ഉപജീവന മാർഗം നടത്തുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യത്തിൽ മന്ത്രി ക്ലാരിഫിക്കേഷൻ ഇറക്കിയാൽ നല്ലതായിരിക്കും. അല്ലെങ്കിൽ പോകില്ലേ മന്ത്രിയെ, അടുത്ത തവണ വീട്ടിലിരുന്ന് മക്കളും കൊച്ചുമക്കളൊക്കെ ആയിട്ട് ഇരുന്ന് വർത്താനം പറഞ്ഞ് കഴിയേണ്ട കാലമൊക്കെ ആയി. ചെറുപ്പക്കാരൊക്കെ കയറി വരട്ടെ. താങ്കളെ പോലെയുള്ള ജനപ്രതിനിധികളെ ഭരിച്ചിക്കാൻ വിട്ടു കഴിഞ്ഞാൽ എന്നെ പോലെയുള്ളവന്റെ അണ്ടർവെയർ വരെ നിങ്ങൾ കട്ടോണ്ട് പോകും എന്നതാണ് വാസ്തവം. അതാണ് ഇത്രയും നേരം ഞാൻ പറഞ്ഞത്. ഒന്നെങ്കിൽ താങ്കൾക്ക് ബുദ്ധി വെക്കുക, അല്ലെങ്കിൽ താങ്കളുടെ കീഴിലിരുന്ന് നിയമം പറഞ്ഞു തരുന്ന നിങ്ങളുടെ കീഴുദ്യോഗസ്ഥന് അല്പം വിവരം പറഞ്ഞു കൊടുക്കുക. ഇതില് രണ്ടില് ഏതെങ്കിലും ഒന്ന് സംഭവിച്ചിട്ട് താങ്കളെപ്പോലെയുള്ള കള്ളന്മാരും കൊള്ളക്കാരൊക്കെ അധികാരത്തിൽ വരുന്നതായിരിക്കും നല്ലത് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.